ചേർത്ത് മുഴുവൻ സമൂഹത്തെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘമെന്ന് ദക്ഷിണ കേരള കാര്യവാഹ് ടി വി പ്രസാദ് ബാബു. ശതാബ്ദിയിൽ പഞ്ച പരിവർത്തനം ലക്ഷ്യം വെച്ചാണ് സംഘം പ്രവർത്തിക്കുന്നതെന്നും പ്രസാദ് ബാബു പറഞ്ഞു. കൊല്ലം തേവള്ളി ഉപനഗരത്തിലെ വിജയദശമി മഹോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘശതാബ്ദിയിൽ ആത്മാഭിമാനത്തോടെ ഗണവേഷധാരികളായി അണിനിരന്ന സ്വയം സേവകർ. കൊല്ലം ലക്ഷ്മി നടയിൽ നിന്നും ആരംഭിച്ച വിജയദശമി പഥസഞ്ചലനം ഹൈസ്കൂൾ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് വ്യായാമയോഗ് പ്രദർശനവും നടന്നു. യോഗാചാര്യ ലതിക കണ്ണൻ പൊതുപരിപാടിയിൽ അധ്യക്ഷയായി.
യോഗ എന്ന പദം അർത്ഥമാക്കുന്നത് യോജിക്കുക എന്നുള്ളതാണെങ്കിലും നമ്മൾ നമ്മുടെ ദാർശനിക ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ പുരുഷനും പ്രകൃതിയും രണ്ടാണെന്നും ഇവ ഒന്നും യോജിക്കുന്നില്ല എന്നുമുള്ളൊരു എന്നുള്ളൊരു അർത്ഥമാണ് കൊണ്ടുവരുന്നത്. എന്നാൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ സനാതന ധർമ്മത്തിന്റെ പ്രധാനം വേദങ്ങളാണ്. വേദം എന്ന് പറഞ്ഞാൽ ഔപരുഷേയമാണ്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി എഴുതിയതോ എഴുതപ്പെട്ടതോ കണ്ടപ്പെട്ടതോ അല്ല. ഇത് അനാദിയായ കാലം മുതൽ, ഈശ്വരൻ ഉണ്ടായ കാലം തൊട്ടേ ഇതിവിടെ നിലനിൽക്കുന്നതും നമ്മുടെ ഋഷീശ്വരന്മാർ തപം ചെയ്തും തപസ് ചെയ്തും അവർക്ക് വെളിപ്പെട്ട് കിട്ടിയ കാര്യങ്ങളാണ് വേദങ്ങളെന്ന്.
രാഷ്ട്രീയ സ്വയംസേവക സംഘം ദക്ഷിണ കേരള പ്രാന്തകാര്യവാഹ് ടി വി പ്രസാദ് ബാബു വിജയദശമി സന്ദേശം നൽകി. നമ്മുടെ രാജ്യം അതിവേഗം മുന്നേറുകയാണെന്നും മുഴുവൻ സമൂഹത്തെയും ചേർത്തുപിടിക്കുന്നതാണ് സംഘമെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘം ഈ രാഷ്ട്രത്തിന്റെ പരമവൈഭവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ഈ പരമവൈഭവത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സംഘത്തിന്റെ കുറെ സ്വയംസേവകർ മാത്രമുണ്ടായാൽ ഈ നാട് പരമവൈഭവത്തിലെത്താൻ സാധ്യമല്ല. സർവ്വസാധാരണ ജനങ്ങളെ, വ്യക്തികളെ, സംഘടനകളെ, സമൂഹങ്ങളെ, സ്ഥാപനങ്ങളെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, ചേർത്ത് ഒറ്റ മനസ്സോടുകൂടി സമൂഹത്തിന് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് സമൂഹം ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റണം. രാഷ്ട്രവൈഭവം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സംഘം മുഴുവൻ സമൂഹത്തെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം വരണം. ഏകം സദ്വിപ്ര ബഹുധാ വദന്തി എന്നുള്ള ആ ഒരു സന്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വൈഭവ ഭാരതം അല്ലെങ്കിൽ അമൃത കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഭാരതത്തിൽ അറുപത്തഞ്ച് ശതമാനം വരുന്ന യുവാക്കൾ ഈ കാര്യത്തിന് വേണ്ടി രംഗത്ത് ഇറങ്ങണം.
ശതാബ്ദിയിൽ പഞ്ചപരിവർത്തനം ലക്ഷ്യം വെച്ചാണ് സംഘം പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘത്തെ സംബന്ധിച്ചിടത്തോളം സംഘം സർവസ്പർശിയും സർവ്വവ്യാപിയുമായി ഭാരതത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും വ്യാപിച്ചു. കന്യാകുമാരി മുതൽ കാശ്മീരം വരെ എല്ലായിടത്തും പരിവർത്തനമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരു കാലഘട്ടത്തിൽ ആ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആരോടെങ്കിലും ആസാമിലോ മിസോറാമിലോ പെട്ട ജനങ്ങളോട് ചോദിച്ചാൽ ഡൽഹിയിൽ പോകുന്നത് ഞങ്ങൾ ഭാരതത്തിൽ പോകുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതേ പ്രദേശങ്ങളിൽ അവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഇന്ന് അഭിമാനത്തോടുകൂടി പറയും ഞങ്ങൾ ഭാരതീയരാണ് എന്ന്. ദേശീയതയ്ക്ക് അനുകൂലമായി ചിന്തിക്കുന്ന വലിയൊരു മാറ്റം ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് മാറി. അതൊരു ദിവസത്തെ പ്രവർത്തനങ്ങളല്ല, കഴിഞ്ഞ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വന്ന പല പരിവർത്തനങ്ങളാണ്.
നൂറുകണക്കിന് സ്വയംസേവകർ പഥസഞ്ചലനത്തിലും പൊതുപരിപാടിയിലും പങ്കെടുത്തു. അമ്മമാരും കുട്ടികളുമടക്കമുള്ള സംഘബന്ധുക്കളും വിജയദശമി മഹോത്സവത്തിന്റെ ഭാഗമായി. ജനം, കൊല്ലം.